സാങ്കേതിക വിദ്യ വലിയ തോതിൽ വളർന്ന് 500 രൂപയുടെ ചൈന ഫോൺ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുന്ന പുതിയ കാലത്ത് വലിയ കലകളെയും കലാരംഗത്തുള്ളവരെയും പ്രോത്സാഹിപ്പിക്കുവാൻ ഇത്ര വലിയ ആൾക്കൂട്ടം ആദ്യമായാണ് താൻ കാണുന്നതെന്ന് പ്രമുഖ സിനിമാ നടിയും ദേശീയ അവാർഡ് ജേതാവുമായ ഉർവശി അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ മാണിയാട്ട് കോറസ് കലാസമിതി ഏർപ്പെടുത്തിയ സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു ഉർവശി.
Bhima Jewellery, Press Club Junction, Kasaragod.
ഇവിടെ വരുന്ന എല്ലാവരും മണിയാട്ട് ഒന്നുകൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. 1000 തവണ സത്യമാണ് കേട്ടോ. ഞാൻ കുട്ടേട്ടൻ എന്നോട് 1-2 മാസത്തിന് മുമ്പാണ് ഇത് പറയുന്നത്. എറണാകുളത്ത് ഞങ്ങൾ ഒരുമിച്ചൊരു ഷൂട്ടിങ്ങിലുണ്ടായിരുന്നു, ആശ എന്നൊരു ഫിലിമിന്റെ ഷൂട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പിള്ളമാന്റെ പേരിലുള്ള ഒരു അവാർഡാണ്. അപ്പം എനിക്ക് തോന്നിയത് കോട്ടയംകാരനായ പിള്ളമാൻ അവിടെങ്ങും ഇല്ലാത്തത്ര ഇത്രയും 12 വർഷമായിട്ട് തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരുന്ന അത്രയധികം നാടക സ്നേഹികൾ ഈ നാട്ടിലുണ്ടോ? അത്രയും വലിയ രീതിയിലാണോ ഇത് നടത്തുന്നത്? അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. പിന്നെ ചെന്നൈയിൽ നിന്നൊക്കെ ദിവസവും ഇങ്ങോട്ട് വന്നു പോകാൻ, നേരത്തൊക്കെ ആണെങ്കിൽ ട്രെയിൻ നമ്മൾ കയറി പോരും, മാംഗ്ലൂർ മെയിലായാലും നമുക്ക് സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്ന് നമ്മളിങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ പല ദിവസവും നമ്മൾ ആലോചിക്കണം, കറക്റ്റ് ആ ടൈമിങ്ങിന് പിറ്റേന്ന് തിരിച്ചെത്താൻ സമയമുണ്ടോ എന്നൊക്കെ. എന്തായാലും ഒരു വലിയ ദൈവാധീനം പോലെ ഷൂട്ടിങ്ങിന്റെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ 2 ദിവസം മുഴുവൻ ഫ്രീ ആയി കിട്ടി. അതൊക്കെ ഒരു ഭാഗ്യം, എൻ്റെ ഭാഗ്യം എന്ന് വേണം വിചാരിക്കാൻ. കാരണം ഇത്രയും നല്ലൊരു എന്താ പറയുക, ഒരു പ്രിയങ്കരരായ ജനങ്ങളെ ഞാൻ മിസ് ചെയ്ത് പോവായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതെന്നെന്നും ഇങ്ങനെ നിലനിൽക്കണം. നിങ്ങളുടെയൊക്കെ സ്നേഹം, ഞങ്ങളെപ്പോലെ സിനിമയിൽ നിന്ന് വരുന്ന ഓരോരുത്തരും ഈ നാടിനെ ആദരിക്കണം.
സമാപന സമ്മേളനം മുൻമന്ത്രി ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ഉപാധ്യക്ഷൻ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നടി ഊർവശിക്ക് സമ്മാനിച്ചു. രാജ്മോഹൻ നീലേശ്വരം നാടക വിജയികളെ പ്രഖ്യാപിച്ചു. സിനിമാ താരം വിജയരാഘവൻ, സംവിധായകൻ ജോണി ആന്റണി, നടന്മാരായ രമേശൻ പി.പി., കുഞ്ഞികൃഷ്ണൻ, കെ.യു. മനോജ്, സംഘാടക സമിതി chairman Udinur Balagopalan, general convener TV. Balan, Pradeep Kumar Ramapurath, MV. Koman Nambiar, Shijoy Maniyat, Anakkai Balakrishnan, Aravindan Manikkoth, K V. Venugopalan, PV. Kuttan, C K. Sunilkumar, E P. Rajagopalan, K V. Suresh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം നന്ദനയുടെയും പ്രതീക്ഷയുടെയും സെമി ക്ലാസിക്കൽ നൃത്തം, അദീന നാടൻ കലാകേന്ദ്രത്തിന്റെ നാടൻ പാട്ട് എന്നിവ അരങ്ങേറി. സമാപന ദിവസം എത്തിയ ആയിരങ്ങൾക്ക് സമൂഹ സദ്യ നൽകി. സമാപന ചടങ്ങിനെത്തിയ വിശിഷ്ടാതിഥികളെ മാണിയാട്ട് ഗ്രാമത്തിൽ തുറന്ന വാഹനത്തിൽ ആനയിച്ചു. ഇത്തവണ 9 മത്സര നാടകങ്ങളാണ് അരങ്ങിലെത്തിയത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.